ഒരു മാസമായിട്ട് നടക്കാൻ വരുന്ന ആൾക്കാരുകളെയും സ്റ്റേഡിയം ഒന്ന് നടന്ന് വീക്ഷിക്കുന്നവരെയും വീക്ഷിക്കാൻ വേറെ ആൾക്കാരെ നിർത്തിയിരിക്കുന്നു.
അവിടെ വർഷങ്ങളായിട്ട് നടക്കുന്ന കാൽനടയായിട്ട്
ആ ആൾക്കാരെ പോ അതൊക്കെ വീക്ഷണമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇയാൾക്കെതിരെ പറയുന്നത്, ആരാണ് ആന്റോയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ശ്രമിക്കുന്നത്, ആരാണ് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ടീമിന് ഒരു തടിച്ചിട്ട് ഒരു ആള് ആണ് ബഹുമാനപ്പെട്ട എം പിയെ തടഞ്ഞത് എന്ന് പറയുന്നു. ഈ ബഹുമാനപ്പെട്ട എം പിയെ തടയുമ്പോൾ ആ തടഞ്ഞത് ആരാണെന്നെങ്കിലും ചോദിക്കാനായിട്ടുള്ള സാമാന്യ മര്യാദ ജി സി ഡിയുടെ ചെയർമാൻ കാണിക്കണ്ടേ?
ആ ഒരു വല്ലാത്ത രാഷ്ട്രീയ വിരോധമാണ് ഇവിടെയും കാണിക്കുന്നത്. ഈ എം പി, കൊച്ചിയിലെ എം പി എന്ന് പറയുമ്പോൾ എല്ലാ ജനങ്ങളും കൂടെ തെരഞ്ഞെടുത്തതാണ്.
പിന്നെ തീർച്ചയായും
അദ്ദേഹം എല്ലാ ജനങ്ങളുടെയും എം പിയാണ്. അതിനെയൊക്കെ അങ്ങനെ തടഞ്ഞു എന്നുണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കേണ്ടതാണ്.
അല്ല, അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും ഗൗരവമായിട്ടുള്ളൊരു പ്രതികരണത്തിന് അദ്ദേഹം എത്തിയത്. ഇന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവ് സ്റ്റേഡിയം സന്ദർശിക്കുന്നുണ്ടല്ലോ.
ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞത് ഈ വിഷയം വലിയൊരു വിഷയമാണ്. ഈ വിഷയത്തെ
അല്ല, ഈ ഏഹ്, ഇപ്പം ചേട്ടൻ ബാലചേട്ടൻ പറയുന്നത് സ്റ്റേഡിയം നവീകരണത്തിന്റെ പേരിൽ ഭീമമായ തുക ഈ പറയുന്ന രീതിയിൽ ജി സി ഡി എ വകമാറ്റി ചെലവാക്കി വെട്ടിപ്പ്, ആ
ഒരു വലിയ ഒരു വലിയ ചിട്ടി കമ്പനിക്ക് ചിട്ടി കമ്പനിക്കാരന് വേണ്ടി കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിന് വഴിയൊരുക്കാൻ വേണ്ടി വഴിയൊരുക്കാൻ സർക്കാരും ജി സി ഡി എയും എല്ലാവരും ചേർന്ന് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നതിനകത്ത് ഒരു ബന്ധവുമില്ലാത്ത റിപ്പോർട്ടർ ചാനലിൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് പൊതുജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന ശൈലിയിലേക്ക് കൊണ്ടുവരുന്ന ഒരാളെ ത്രൂ ഈ സാധനം ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അതിനൊരു വഴി ഒരുക്കി കൊടുക്കുകയാണ്.
ഞാൻ ഞാനിപ്പോഴും പറയുകയാണ്, ഒന്നും കൂടി പറയാം, ഞാനിപ്പോൾ വരുന്ന വഴി കണ്ടതാണ്.